ഒരു ഭാഗത്ത് വെടിനിർത്തൽ കരാർ ചർച്ചകൾ നടക്കുമ്പോഴും ഇസ്രയേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. ഗാസയിൽ വൈദ്യ ചികിത്സക്കായി കാത്തുനിന്ന പത്ത് കുട്ടികളെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തി. ദേർ അൽ ബലാഹിലെ ഒരു ക്ലിനിക്കിന് പുറത്ത് ചികിത്സക്കായി കാത്തുനിൽക്കുന്നവർക്ക് നേരെ ഇസ്രായേലി സൈന്യം നടത്തിയ ആക്രമണത്തിൽ പത്ത് കുട്ടികൾ ഉൾപ്പെടെ പതിനഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. വൈദ്യസഹായത്തിനായി കാത്തുനിന്നവർക്ക് നേരെ ഇസ്രായേൽ സേന ക്രൂരമായ ആക്രമണം നടത്തിയെന്ന് ഗാസയിലെ മെഡിക്കൽ വൃത്തങ്ങൾ അറിയിച്ചു. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നവരെ ക്ലിനിക്കിൻ്റെ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചതായി ആശുപത്രി നടത്തുന്ന N G O project Hope അറിയിച്ചു. ചികിത്സ ലഭിക്കാൻ വേണ്ടി ക്യൂവിൽ നിന്നിരുന്ന നിരപരാധികളായ കുടുംബങ്ങൾ നിഷ്കരുണം ആക്രമിക്കപ്പെട്ടു. ഇത് അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് എൻ ജി ഒയുടെ ചീഫ് എക്സിക്യൂട്ടീവ് റാബിഹ് ടോർബെ പറഞ്ഞു. ഞങ്ങൾ ചെയ്ത തെറ്റ് എന്താണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികളുടെ ഭാഗത്തുള്ള തെറ്റ് എന്തായിരുന്നു? ഒരു അമ്മ തൻ്റെ കുട്ടിയെ നിലത്ത് വീണ് കെട്ടിപ്പിടിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. എന്നാൽ രണ്ടുപേരും തൽക്ഷണം കൊല്ലപ്പെട്ടു എന്നാണ് ആ സമയത്ത് ആശുപത്രിയിലുണ്ടായിരുന്ന മുപ്പത്തഞ്ച് വയസ്സുള്ള മുഹമ്മദ് അബു ഔദ പറയുന്നത്. ഇന്നലെ മാത്രം ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ അറുപത്തേഴ് പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിലെ പാലസ്തീനികൾക്കെതിരായ യുദ്ധത്തിൽ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മരണനിരക്ക് പത്തിരട്ടിയായി വർദ്ധിച്ചതായി ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന സംഘടന റിപ്പോർട്ട് പുറത്തുവിട്ടു. ഒരു മാസത്തിന് താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ മരണനിരക്ക് ആറ് മടങ്ങായി ഉയർന്നതായും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ സർവേയിൽ പങ്കെടുത്ത രണ്ട് ശതമാനത്തിലധികം പലസ്തീനികളും മരിച്ചതായാണ് എം എസ് എഫ് പറയുന്നത്. ഏഴ് ശതമാനം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രയേൽ നടത്തുന്ന സ്ഫോടനങ്ങളിലാണ് ഭൂരിഭാഗം പലസ്തീനികളും കൊല്ലപ്പെട്ടിരിക്കുന്നത്. പലസ്തീൻ ജീവനക്കാരിൽ നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിലാണ് എം എസ് എഫ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. ജീവനക്കാരിൽ നാൽപ്പത്തെട്ട് ശതമാനം പേരും വീടുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ മരിച്ചതായാണ് എം എസ് എഫ് പറയുന്നത്. അതിൽ നാൽപ്പത് ശതമാനവും കുട്ടികളായിരുന്നു. അതിൽ തന്നെ ഭൂരിഭാഗവും പത്ത് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളായിരുന്നു. ഓരോ ദിവസവും ഗാസയിൽ പതിനായിരം പേരിൽ പൂജ്യം പോയിൻറ്റ് നാല് ഒന്ന് ശതമാനം ആളുകൾ മരിക്കുന്നു എന്നാണ് ഈ സർവേയിൽ കണ്ടെത്തിയത്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ പൂജ്യം പോയിൻറ്റ് ഏഴ് ശതമാനം മരണനിരക്കാണ് രേഖപ്പെടുത്തുന്നത്. ഈ കാലയളവിൽ ഗാസയിലെ സാധാരണമായ മരണക്കേസുകളിലും കാര്യമായ വർധനവുണ്ടായിട്ടുണ്ട്. ഇസ്രയേൽ നടത്തുന്ന ഇത്തരം കൊടും ക്രൂരതകൾക്കെതിരെ പ്രതികരിക്കാൻ ഹമാസ് ഇപ്പോൾ കാര്യമായി രംഗത്ത് വരുന്നില്ല. എന്തിനും തയ്യാറായി ഇസ്രയേലിനെതിരെ ആക്രമണം നടത്താൻ മുന്നോട്ട് വരുന്നത് യമനിലെ ഹൂത്തികൾ മാത്രമാണ്. ഇസ്രയേൽ ഗാസയിൽ നിന്നും തങ്ങളുടെ അവസാനത്തെ സൈനികരെയും പിൻവലിക്കുന്നതുവരെ പോരാട്ടം നിർത്തില്ലെന്നാണ് ഹൂത്തികൾ നൽകുന്ന മുന്നറിയിപ്പ്.